Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉച്ചയൂണിനൊപ്പം കഴിക്കാൻ പറ്റിയ രണ്ട് കിടിലൻ നാടൻ കറികളുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു സമയത്തൊക്കെ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കേണ്ടത് ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കപ്പയ്ക്ക തോരനാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെ കർമൂസ് എന്നൊക്കെ പറയും, നമ്മളിവിടെയൊക്കെ കപ്പയ്ക്ക എന്ന് പറയും. ചില സ്ഥലത്ത് പപ്പായ എന്നൊക്കെ പറയും. പപ്പയ്ക്ക, ഓമയ്ക്ക, പപ്പരയ്ക്ക ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് നമുക്ക് തൊട്ടപ്പുറത്തെ പറമ്പിലുണ്ടായിരുന്നു. അതിങ്ങനെ ഹസ്ബൻഡ് അവിടെ നിന്ന് എടുത്ത് തന്നെ രണ്ട് കുഞ്ഞു കപ്പയ്ക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്കത് ധാരാളം. അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ ചെത്തിക്കളഞ്ഞു. പുറമേ നമ്മൾ ആദ്യം കഴുകണം, കഴുകി അതിൻ്റെ കറയൊക്കെ പോകണം. എന്നിട്ട് നമ്മൾ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ഉള്ളിലെ വിതയൊക്കെ ഇല്ലേ, കുരുവൊക്കെ ഇല്ലേ, അതും നമ്മളിതേപോലെ ഒന്ന് കത്തിയുടെ മുനഭാഗം കൊണ്ടൊന്ന് ചുരുണ്ടിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഒന്നും കൂടി കഴുകി കൊണ്ടുവരണേ. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പം ഇച്ചിരി വലുതായിട്ടൊക്കെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ തോരനൊക്കെ ആകുമ്പം കാണാൻ ഭംഗിയും ദേ ഈ ഒരു ടൈപ്പാണ് കേട്ടോ, ഇതേപോലെ. എന്നിട്ട് നമുക്കിത് കൊത്തി കൊത്തി ഒന്ന് അരിഞ്ഞെടുക്കാമേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പിന്നെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ കപ്പയ്ക്ക. പ്രത്യേകിച്ചും ഈ പനിയൊക്കെ വന്നിട്ട് കൗണ്ടൊക്കെ കുറയില്ലേ, അപ്പം അങ്ങനെയൊക്കെ വരുമ്പം കപ്പയ്ക്കയുടെ ഇലയൊക്കെ തിളപ്പിച്ചൊക്കെ കുടിക്കാറുണ്ട്. അങ്ങനെ ദേ ഞാൻ ഫുള്ള് അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെച്ച് തുടങ്ങാം, തോരൻ ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അതിന് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള കപ്പയ്ക്കയില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കാമേ. നമ്മളിപ്പം ഞാനിന്ന് വൻപയറും കൂടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഉഴുന്ന് പരിപ്പിട്ട് കടുക് വറുത്തിട്ടില്ല. നമ്മൾ പയറ് വർഗ്ഗങ്ങളൊന്നും ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഉഴുന്ന് പരിപ്പോ അരിയോ ഒക്കെ ഇട്ട് ഒന്ന് താളിച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കേ. ഇത് ഉപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ടൊന്ന് മൂടി വെക്കണം. അപ്പം നമുക്കിതിനകത്ത് അങ്ങനെ വെള്ളമൊന്നും ഒഴിക്കണ്ട, അത് ആവിയിൽ തന്നെ പെട്ടെന്ന് വെന്തോളെ. ഇനി ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയും പിന്നെ കുറച്ച് കാന്താരി എരിവിനാവശ്യമുള്ളത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ജീരകപ്പൊടിയും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും 2-3 കറിവേപ്പിലയുടെ ഇതളും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പൾസ് മോഡിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ കപ്പയ്ക്കയുടെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. കാരണം കപ്പയ്ക്ക ഏകദേശം തന്നെ നന്നായിട്ടിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഞാൻ കുറച്ച് വൻപയറും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കപ്പയ്ക്കയിൽ നമ്മൾ വൻപയറല്ല ചെറുപയർ ചേർക്കാം, അല്ല ചില തോരൻ പരിപ്പ് ഇട്ട് കൊടുക്കുന്ന കാണാം, അത് ചേർക്കാം. അതൊക്കെ ടേസ്റ്റാണ് കേട്ടോ. ഗർഭിണികൾ പൊതുവേ കപ്പയ്ക്ക കഴിച്ചുകൂടാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും കപ്പയ്ക്കയൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് വേവിച്ചിട്ട് അതിങ്ങനെ ഊറ്റിക്കളഞ്ഞ് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് തോരൻ വെച്ച് കഴിച്ചിട്ടുള്ളത്.
അപ്പം ഉപ്പ് കുറച്ച് കുറവായിരുന്നേ, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതേ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടൊന്ന് തട്ടിപ്പൊത്തി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കപ്പയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരനൊക്കെ വെച്ച് കഴിയുമ്പം ഇതേപോലെ തട്ടിപ്പൊത്തി തന്നെ വെക്കണം, അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ ചറപറാന്നങ്ങ് കിടക്കുവേ. ഇതാവുമ്പം നല്ല ഒതുങ്ങി നന്നായിട്ടിരുന്നോളും. കുറച്ച് കറിവേപ്പിലയും കൂടി കൈകൊണ്ട് തിരുമ്മിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഊണ് കഴിക്കാൻ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അടിപൊളി ഒഴിച്ചേറിയാലോ, രസമാണ് കേട്ടോ. രസം എല്ലാവരും ചെയ്യും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതേപോലെ രസം യൂട്യൂബിൽ തന്നെ ഫസ്റ്റ് ടൈം ആയിരിക്കും ഒരു പക്ഷേ. ഇത് വറുത്തരച്ച രസമാണ് കേട്ടോ. ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ രസമാണ്. ഇതേപോലെ ജലദോഷവും ചുമയൊക്കെ ഉള്ളപ്പം ഈ ഒരു രസം വെച്ച് കഴിഞ്ഞാൽ ചോറിലൊഴിച്ച് കഴിക്കാൻ മാത്രമല്ല കുടിക്കാനും നല്ലതാണ്. ഞാനിവിടെ കുറച്ച് 1 ടേബിൾ സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, 2 നുള്ള് ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നമുക്കിങ്ങനെ മൂപ്പിച്ചെടുക്കണം. അപ്പം ഈ ഒരു രസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൽ കായം വേണ്ട. നമ്മളെല്ലാ രസം ഉണ്ടാക്കുമ്പോഴും സാമ്പാർ ഉണ്ടാക്കുമ്പോഴും ഉറപ്പായിട്ടും നമ്മൾ കായം ചേർക്കത്തില്ലേ, മൂപ്പിച്ച് ചേർക്കും, അല്ലാതെ ചേർക്കും. പക്ഷേ ഇതിന് കായം വേണ്ട കേട്ടോ. ഇനി വളരെ കുറച്ച് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഒരു 10-12 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 10-12 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് അല്ലെങ്കിൽ നീളത്തിലരിഞ്ഞത്, ഇനി ഒരു 2-3 കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിനും ഈ ഒരു രസം കുടിച്ചപ്പോൾ ഇപ്പോൾ ഗ്യാസ് ട്രബിൾ അങ്ങനെയൊക്കെ വരുമ്പോഴും ഈ രസം കുടിക്കുന്നത് നല്ലതാണ്. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്നിങ്ങനെ വറുത്ത്, അതായത് വഴറ്റി കൊടുക്കണം. ആ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴണ്ട് കിട്ടണം. പിന്നെ നമ്മുടെ ജീരകവും അതുപോലെ തന്നെ കുരുമുളകൊക്കെ ആ ഉള്ളിക്കകത്തും വെളുത്തുള്ളിക്കകത്തും ഒക്കെ കിടന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചേർന്ന് വരണം. പിന്നെ ഈ രസത്തിനുണ്ടല്ലോ നമ്മൾ പിഴിപുളി വാളംപുളി അല്ല എടുക്കുന്നത്, കൊടംപുളിയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് ഗ്യാസ് ട്രബിൾ വയറിന് നല്ലതാണെന്ന് കൊടംപുളി. അതൊരു 2 ചുള ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും 3/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും, ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊടികളുടെയൊക്കെ കുത്തൽ മാറുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സിമ്മിൽ തന്നെ വെച്ചേക്കണം, കാരണം പൊടി കരിഞ്ഞു പോകരുത്. ഇരുമ്പ് ചീനിച്ചട്ടിയും കൂടെയാണ്, അതുകൊണ്ടാണ്. ഇതെല്ലാം മൂത്ത് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാനിതൊരു പ്ലേറ്റിലേക്ക് തണുക്കാനായിട്ട് വാങ്ങി വെക്കുകയാണ്. ഇനി ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ ചീനിച്ചട്ടി തന്നെ കുറച്ച് താളിച്ചിട്ട് ഞാനതങ്ങ് മാറ്റി വെക്കുകയാണ്. ഇത് മിക്കവാറും വീട്ടമ്മമാർ ചെയ്യുന്നൊരു എളുപ്പ പണിയാണ് കേട്ടോ. ലാസ്റ്റ് ഇനി വേറെ ചീനിച്ചട്ടി ഒന്നും മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കടുകും പിന്നെ വറ്റൽമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയെല്ലാം കൂടി താളിച്ചിട്ട് കടുകൊക്കെ പൊട്ടി വന്ന് ഇതെല്ലാം മൂത്ത് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാനൊരു വേറൊരു പാത്രത്തിലാക്കി മാറ്റി വെക്കുകയാണ്. ഇതൊരു എളുപ്പ പണിയാണ്. ഇനി നമുക്ക് രസം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ.
അങ്ങനെ ദേ നമ്മുടെ പണി ഏകദേശം കഴിയാറായി. ഊണ് കഴിക്കാൻ നല്ല അടിപൊളി കറികളാണ്. കുറേ വെറൈറ്റി റെസിപ്പീസ് ആദ്യമായിട്ട് യൂട്യൂബിൽ വരുന്ന കുറേ റെസിപ്പീസൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ട് കുറേ കൂട്ടുകാരിപ്പം വന്നിട്ടുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ദേ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ചൂടായിട്ട് നല്ല പത വരുന്നവരെ ഇളക്കി കൊടുക്കണം. തിളച്ച് പൊങ്ങിയൊന്നും പോകരുത്. നമ്മൾ മോരൊക്കെ കാച്ചുമ്പം നല്ല പത വരത്തില്ലേ, അതുപോലെ തന്നെ. അങ്ങനെ ദേ നന്നായിട്ടിങ്ങനെ പത വന്നപ്പോഴത്തേക്ക് നമ്മൾ താളിച്ച് മാറ്റി വെച്ചിരുന്ന സംഭവമല്ലേ, അതൊക്കെ ഞാനിതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് പത വരുന്നത് വരെ നമ്മൾ ചൂടാക്കി മാറ്റി വയ്ക്കുകയാണ്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.